കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പൻകാവിൽ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു.
ചൊവ്വാഴ്ച രാവിലെ സഹസ്രനാമജപം തുടങ്ങി. സഹസ്രനാമജപത്തിനു ശേഷം ഭാഗവത പാരായണവും പ്രഭാഷണവും ആരംഭിച്ചു.
ഇതുപോലെ എല്ലാ ഗോപന്മാരും ത- പാലും തൈരും ഒക്കെ കൊണ്ടുവന്നിരുന്നു. കാരണം അന്ന് ഏറ്റവും വില പിടിച്ചതാണെന്ത്? വെണ്ണയും പാലും. അവരുടെ ഉപജീവന മാർഗമാണ്. അപ്പൊ ഏറ്റവും വിലയുള്ളതാണ് അവരന്ന് കൊണ്ടുവന്നിട്ട് ഭഗവാൻ സമർപ്പിച്ചത്. അപ്പൊ നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോൾ എന്ത് വേണം? നല്ല വിലയുള്ളത് നോക്കിയിട്ട് കൊടുക്കണം. ഇന്നിപ്പോ ഏറ്റവും വിലയുള്ളത് എന്താ? സ്വർണത്തിനേക്കാളും വിലയുള്ളതുണ്ട്. എന്താ അറിയോ? മനസ്സ്, ഹൃദയം. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ വേറെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഹൃദയശൂന്യതയുള്ള ഒരാള്, അവർക്ക് കോടിക്കണക്കിന് രൂപ കിട്ടിയത് കൊണ്ട് കാര്യമുണ്ടോ? കുടുംബമുള്ളത് കൊണ്ട് കാര്യമുണ്ടോ? ധനമുള്ളത് കൊണ്ട് കാര്യമുണ്ടോ? ജോലി ഉള്ളത് കൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തെയാണ്. ഇവിടെ ഹൃദയമാകുന്ന മൺകുടമാണ് അവിടെ കൊണ്ടുവച്ചത്. അപ്പൊ എന്തായി? അതിലങ്ങ് നിറച്ചു കൊടുത്തു. അപ്പൊ ഹൃദയം ഏഹ്, ശു- ഹൃദയമില്ലാതെ ഭാഗവതം കേൾക്കാൻ പാടില്ല. വിശാലമായ മനസ്സോട് കൂടിയിട്ട് ഭാഗവതം കേൾക്കണം. സങ്കുചിതമായ ചിന്തകളോടുകൂടി കേൾക്കാൻ പാടില്ല. ഇന്നെങ്കിലും ഇയാൾ പന്ത്രണ്ടരക്ക് നിർത്തുവോ? ഉം. ഇന്നലെ നമ്മളെ പറ്റിച്ചു, പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആയി.
ശ്രീകൃഷ്ണ ബാലലീലകൾ, പൂതനാമോക്ഷം, കാളിയമർദ്ദനം, കാർത്യായനി പൂജ, ഗോവിന്ദാഭിഷേകം, രാസക്രിയ, കംസവധം, രുക്മിണി സ്വയംവരം എന്നീ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്. പെരിയമന ജയകൃഷ്ണൻ നമ്പൂതിരി, കൊല്ലങ്കോട് ത്യാഗരാജൻ എന്നിവരാണ് യജ്ഞാചാര്യന്മാർ. U T V news, Palakkad.